Thanksgiving ദിനത്തിലേക്ക് നടന്നടുക്കുകയാണ് അമേരിക്ക. എന്താണ് Thanksgiving Day? ജീവിതത്തിന്റെ സംഘർഷപൂർണമായ യാത്രയിൽ ലഭിച്ച ആത്മീയവും ഭൗതികവുമായ എല്ലാ സന്തോഷങ്ങൾക്കും നന്ദി അർപ്പിക്കാൻ ഒരു ദിനം, അതാണ് Thanksgiving Day. എല്ലാ നവംബർ മാസത്തിലെയും നാലാമത്തെ വ്യാഴാഴ്ച അമേരിക്കൻ ജനതയ്ക്ക് Thanksgiving Day ആണ്. പാരമ്പര്യത്തിന്റെ എല്ലാ സമൃദ്ധിയോടും അച്ചടക്കത്തോടും കൂടി ആ ജനത തങ്ങളുടെ നന്ദി ദിനം ആഘോഷിക്കുമ്പോൾ അത് വളരെ വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. അമേരിക്കൻ സംസ്കാരത്തിൽ വളരെ പ്രധാനമുള്ള ഈ ദിവസം നന്ദി പ്രകടിപ്പിക്കാനും ഒത്തുചേരാനും ഒരുമിച്ചുള്ള വിരുന്നുകൾ ആസ്വദിക്കാനും കുടുംബങ്ങൾ സമയം കണ്ടെത്തുന്നു. വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ചരിത്രമുള്ള താങ്ക്സ് ഗിവിംഗ് ദിനം നന്ദിയുടെയും ഐക്യത്തിന്റെയും അടക്കം പ്രതീകമാകുന്നു. മലയാളികളുടെ ഓണം പോലെ വിളവെടുപ്പിന്റെ ഉത്സവമായിട്ടാണ് thanks giving ദിനത്തെ ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ മതേതര ഉത്സവത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ഈ ദിനം. ജാതി മത ചിന്തകൾക്ക് അതീതമായി ജനം ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ ബന്ധുമിത്രാദികൾ ഒരുമിച്ച് ചേരുന്നു. മതിയാവോളം ഭക്ഷണം കഴിക്കുകയും വീടുകളെല്ലാം ഉണങ്ങിയ ധാന്യമുള്ളുകൾ കൊണ്ട് പ്രതീകാത്മകമായി അലങ്കരിക്കുകയും ചെയ്യുന്നു. ടർക്കി വിരുന്നാണ് ഇതിലെ പ്രധാന ആകർഷണം. കൂടാതെ ഭീമാകാരമായ ബലൂണുകളും ഫ്ലോട്ടുകളും സംഗീത സംഘങ്ങളും അണിനിരക്കുന്ന പരേഡും ഈ ദിവസത്തിന്റെ പ്രത്യേകതയാണ്. പഴയ അമേരിക്കൻ ഗോത്രവർഗക്കാരുടെയും കുടിയേറ്റ തീർത്ഥാടകരുടെയും ഒക്കെ വേഷമണിഞ്ഞ് സ്കൂൾ കുട്ടികൾ ചരിത്രത്തിന്റെ താളുകൾ മറിച്ച് പഴമയിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യുന്നത് ഈ ദിനത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ മസാച്യുസെറ്റിലെ പ്ലിമോത്തിൽ ആദ്യ Thanksgiving Day ആഘോഷം നടന്നുവെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. സമൃദ്ധമായ വിളവെടുപ്പിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അന്നത്തെ ആഘോഷം. അന്നു മുതൽ എല്ലാ നവംബറിലെയും നാലാമത്തെ വ്യാഴാഴ്ച മുടക്കം കൂടാതെ ഈ ദിനം നന്ദി അർപ്പിക്കാനായി മാറ്റിവെക്കുന്നു. അമേരിക്കയിൽ മതപരമല്ലാത്ത ദേശീയ പൊതു അവധി ദിനം കൂടിയാണിത്. Thanksgiving Day ഒരൊറ്റ ദിവസമായി പ്രഖ്യാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഒക്ടോബർ മൂന്നിന് പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ ആയിരുന്നു. അതുവരെ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത ദിവസങ്ങളിലാണ് ആഘോഷം സംഘടിപ്പിച്ചിരുന്നത്. ഫെഡറൽ അവധി ദിവസമായ Thanksgiving ഡേയിൽ എല്ലാ ഫെഡറൽ സർക്കാർ ഓഫീസുകളും മിക്ക സ്കൂളുകളും ബാങ്കുകളും കോടതികളും അടഞ്ഞുകിടക്കും. തപാൽ സേവനങ്ങളും മറ്റു സർക്കാർ സേവനങ്ങളും ഉണ്ടാകില്ല. ഇതിലൂടെ ഭൂരിഭാഗം ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും കുടുംബത്തോടുമൊപ്പം സമയം ചെലവഴിക്കാനാകും. Thanksgiving ദിനത്തിൽ ഏതൊക്കെ സ്വകാര്യ സ്ഥാപനങ്ങൾ തുറക്കും അല്ലെങ്കിൽ അടഞ്ഞുകിടക്കും എന്ന് നോക്കാം. വാൾമാർട്ട്, ടാർഗറ്റ് പോലുള്ള വലിയ റീറ്റെയിൽ ശൃംഖലകൾ Thanksgiving ദിനത്തിൽ അടഞ്ഞുകിടക്കുകയും പിറ്റേ ദിവസമായ ബ്ലാക്ക് ഫ്രൈഡേയിൽ തുറക്കുകയും ചെയ്യും. എന്നാൽ ചില ഗ്രോസറി ശൃംഖലകളും ചെറിയ കടകളും പ്രവർത്തിക്കും. കോസ്കോയുടെ എല്ലാ വെയർഹൌസുകളും Thanksgiving ദിനത്തിൽ അടഞ്ഞുകിടക്കും. അമേരിക്ക ഫാർമ സ്റ്റോർ ശൃംഖലയായ വാൾഗ്രീൻസിന്റെ മിക്ക സ്റ്റോറുകളും അടഞ്ഞുകിടക്കും. എന്നാൽ ചിലയിടങ്ങളിലെ സ്റ്റോറുകൾ അത്യാവശ്യ ഫാർമസി സേവനങ്ങൾ നൽകുന്നതിനായി തുറന്നു പ്രവർത്തിക്കും. ആമസോൺ ഫ്രഷ് മിക്ക ലൊക്കേഷനുകളിലും പരിമിതമായ മണിക്കൂറുകളിൽ പ്രവർത്തിക്കുമെന്നാണ് റിപ്പോർട്ട്. സി വി എസ് സ്റ്റോറുകളും ഫാർമസികളും തുറന്നു പ്രവർത്തിക്കും. ഡോളർ ജനറൽ മിക്ക സംസ്ഥാനങ്ങളിലും സ്റ്റോറുകൾ thanks giving ദിനത്തിൽ തുറന്നു പ്രവർത്തിച്ചേക്കാം. അതേസമയം thanks giving ദിനത്തിന്റെ പിറ്റേ ദിവസം നവംബർ ഇരുപത്തിയെട്ട് ബ്ലാക്ക് ഫ്രൈഡേ ആണ്. അമേരിക്കയിൽ ക്രിസ്മസ് അവധിക്കാല ഷോപ്പിംഗ് സീസണ് അന്നു മുതൽ തുടക്കമാകും. News desk, Keralakaumudi.